ഈ വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലെ ബിജെപി കേരളത്തിൽ എന്ത് നേടും? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് പലരും ഉന്നയിക്കുന്നത്. ബിജെപി ഏറെ പ്രതീക്ഷയിലാണ്, പക്ഷെ നിരാശയുമുണ്ട്. എന്തെങ്കിലും നേടാൻ കഴിയുമെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിലായിരിക്കും. കാരണം അതിനുള്ള സാഹചര്യങ്ങൾ ഇവിടെ ഒത്തിണങ്ങിയിട്ടുണ്ട്. ഒന്ന്, ഭരണവിരുദ്ധ വികാരം അതിശക്തമായിട്ട് നിൽക്കുന്നു. രണ്ട്, പ്രതിപക്ഷം വേണ്ടത്ര ശക്തരല്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ മുസ്ലിം പ്രീണനം തന്നെ വലിയ പിന്നെ അമർഷവും പ്രതിഷേധത്തിനും വകവയ്ക്കുകയും ചെയ്തു. ഈ സാഹചര്യമൊക്കെ ബി ജെ പിക്ക് അനുകൂലമാക്കാവുന്നതല്ലേ?
അല്ല, ഈ മാറി മാറി വരുന്ന യു ഡി എഫ് ഗവൺമെൻറ്റുകൾ ഇലക്ഷന് ജയിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കാർഡാണ് മുസ്ലിം കാർഡ്. കഴിഞ്ഞ രണ്ട് ഇലക്ഷനുകളിൽ പിണറായി മുസ്ലിം കാർഡ് ഉപയോഗിച്ചു, ജയിച്ചു. ഇത്തവണ ഒരു ടേൺ അവർ സി പി എമ്മിന് സി പി എം കോൺഗ്രസിന് കൊടുക്കാൻ തീരുമാനിക്കുന്നു. അവർ ഇത്തവണ മുസ്ലിം കാർഡ് കൊടുക്കുന്നത് യു ഡി എഫിനാണ്. അപ്പോൾ ഈ രണ്ട് മുന്നണികളും ചേർന്നുള്ള കേരളത്തിലൊരു അഡ്ജസ്റ്റ്മെൻ്റാണ് നമ്മളെപ്പോഴും കാണുന്നത്. അത് എവിടെ, അത് തന്നെ ഏറ്റവും നല്ല, അത് ഏറ്റവും പൊളിച്ച് നമുക്ക് കാണാൻ പറ്റുന്നത് തിരുവനന്തപുരത്ത് നേമം മണ്ഡലത്തിലാണ്. കുമ്മനം രാജശേഖരൻ ജയിക്കും എന്നുള്ള, അതായത് ഒ രാജഗോപാലിൻ്റെ സിറ്റിംഗ് മണ്ഡലത്തിൽ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രം കെ മുരളീധരൻ എന്ന് പറയുന്ന ഒരു മാരാർ നേതാവ്, നായർ നേതാവ് എന്ന് ഞാൻ പറയുന്നത്, ഒരു മാരാർ സമുദായത്തിൻ്റെ നേതാവ് തിരുവനന്തപുരത്ത് നേമത്ത് വന്ന് മത്സരിച്ചു, കുമ്മനം രാജശേഖരനെ തോൽപ്പിച്ചു. അപ്പോൾ ഈ രണ്ട് മുന്നണികളും ചേർന്ന്, അതായത് ബി ജെ പിയെ തോൽപ്പിക്കേണ്ട ഒരു അവസരം വരികയാണെങ്കിൽ ഈ രണ്ട് മുന്നണികളും പച്ചയ്ക്ക് ചേർന്ന് നിൽക്കാൻ യാതൊരു മടിയുമില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഒരു ഉദാഹരണമാണ് ഇത്. ഒരു തവണ അല്ല നടന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ശബരിമല കൊള്ളയിലോട്ട് നമ്മൾ കടക്കുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം സി പി എമ്മിനെ മാത്രം പറഞ്ഞുകൊണ്ടിരുന്നെങ്കിലും പിന്നീട് ഇറങ്ങി വന്നപ്പോഴത്തേക്ക് അവരുടെ കൂടെ സോണിയയും ഉണ്ടായിരുന്നു. സോണിയ ഒരു പൊതുപ്രവർത്തകയാണ്. ഇപ്പം ഒരു പൊതുപ്രവർത്തക ഒരു ഗിഫ്റ്റ്, പ്രത്യേകിച്ച് സ്വർണം ഒരാളിൽ നിന്ന് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അത് അഴിമതിയാണ്. അപ്പോൾ സോണിയയും ഇറങ്ങി വരുമെന്നും കോൺഗ്രസ് ഇറങ്ങി വരുമെന്നും കണ്ടു. പെട്ടെന്ന് കോൺഗ്രസിൻ്റെ ശബരിമല കൊള്ള നിന്നു. ഇപ്പം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പോറ്റിയെ കെ ടി എ എന്ന് പറഞ്ഞാണ് യു ഡി എഫ് ജയിച്ചതെങ്കിൽ പോറ്റിയെ ഇറക്കിയേ എന്ന് പറഞ്ഞായിരിക്കും അവർ അടുത്ത ഇലക്ഷൻ വീണ്ടും ജയിക്കാൻ പോകുന്നത്. കാര്യം ഇറ
അപ്പൊ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്തത് അവർക്ക് ക്ഷീണം ഉണ്ടാക്കും എന്നാണ്.
അടൂർ പ്രകാശ് എന്നുള്ള ഒരാൾ മാത്രമല്ല, ഇതിനകത്ത് കോൺഗ്രസിൻ്റെ ഒരുമാതിരിപ്പെട്ട എല്ലാ പേരും ഇതുമായിട്ട് ഏതെങ്കിലും രീതിയിൽ ബന്ധപ്പെട്ടതായിട്ട് നമ്മൾ കാണാൻ സാധിക്കും. കാര്യം ഇന്നലെ തന്നെ ആന്റോ ആന്റണിയുടെ പേര് ഇതിൻ്റെ കൂടെ പരാമർശിക്കുന്നതായിരുന്നു. അതായത് തന്ത്രി ഇട്ട പൈസ ആന്റണി എടുത്തു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ. തന്ത്രി നെടുമ്പറമ്പിൽ ഇട്ട പൈസ ആന്റണി എടുത്തു എന്നുള്ളതും ആ ഇട്ടത് എൽ ഡി എഫിൻ്റെ ഘടകകക്ഷിയുടെ നേതാവിൻ്റെ സ്ഥാപനത്തിലാണെന്നുള്ളതും മനസ്സിലായല്ലോ. എന്നിട്ട് അതിന് അദ്ദേഹം പറയുന്ന വിചിത്രമായ ന്യായം, അദ്ദേഹം ഇലക്ഷൻ ഫണ്ടായിട്ടാണ് രണ്ട് കോടി കൊടുത്തതെന്ന് പറയുന്നത്. അപ്പോൾ ഇവർ തമ്മിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ കൊണ്ട് കേരളം മടുത്തിരിക്കുക. ഏത് കേസന്വേഷണമായാലും ഇപ്പോൾ തന്നെ നമ്മൾ കാണുന്നുണ്ട്, ഈ ശബരിമല കൊള്ളക്കേസിൽ അറസ്റ്റിലായ ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട് ഇറങ്ങി വരുന്നത് നമ്മൾ കണ്ടു. ഇവിടെയും Sabarimala case C B I അന്വേഷിക്കണമെന്നും പറഞ്ഞ് ഹർജി കൊടുക്കാൻ പോയത് വിശ്വ ഹിന്ദു പരിഷത്തും രാജീവ് ചന്ദ്രശേഖറും മാത്രമാണ്. ആയിരക്കണക്കിന് അഭിഭാഷകരുള്ള സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരാണ് കോൺഗ്രസ്. എന്താ കോൺഗ്രസിന്റെ ഒരു നേതാവും ഇതിൻ്റെ അന്വേഷണം വ്യക്തമാക്കണമെന്നും പറഞ്ഞുകൊണ്ട് കോടതിയിൽ പോകാത്ത കാര്യം എന്ത്? അന്നൊന്നും കോൺഗ്രസ് നേതാക്കളുടെ പേരൊന്നും വെളിയിൽ വന്നിട്ടില്ലായിരുന്നു. അപ്പോൾ അവർക്കത് മനസ്സിലായി, തൊണ്ണൂറ്റൊൻപത് തൊട്ടേ ഭരിച്ചിട്ടുള്ള ദേവസ്വം ബോർഡ് ഭരിച്ചിട്ടുള്ള കോൺഗ്രസിന്റെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും അംഗങ്ങളും എല്ലാം ഇതിനകത്ത് കാലക്രമേണ പ്രതികളാവുമെന്ന് അവർക്ക് നേരത്തെ അറിയാമായിരുന്നു. അപ്പോൾ ഇത് രണ്ട് മുന്നണികളും ചേർന്നുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റാണ്. അപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ കാണുന്ന മാതിരി നമ്മൾ ഇപ്പോൾ അല്ലെങ്കിൽ കോപ്പ് സുകുമാരൻ നായർ പറയുന്ന മാതിരി സമദൂരമായിരിക്കുമെന്ന് മൂന്ന് പേര് വിചാരിക്കുന്നുണ്ടെങ്കിൽ അല്ല, അവരെ സംബന്ധിച്ചോളം ശരിദൂരമാണ് കറക്റ്റ്. ബി ജെ പിയെ ഒഴിവാക്കി നിർത്താൻ കിട്ടുന്ന ഓരോ അവസരവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഒരിക്കലും ഒഴിവാക്കില്ല എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. നമ്മൾ ചരിത്രത്തിലോട്ട് പോവുകയാണെങ്കിൽ പണ്ട് നമ്മുടെ നരസിംഹറാവുവിൻ്റെ സമയത്ത് ലോക്സഭയിൽ സ്പീക്കർ ഇലക്ഷൻ വന്നപ്പോഴത്തേക്ക് നരസിംഹറാവു പറഞ്ഞ ഒരു കണ്ടീഷനാണ്, സ്പീക്കർ ഇലക്ഷന് ബി ജെ പിക്കാർ ഞങ്ങൾ ഞങ്ങളെ വോട്ട് ചെയ്യണം, ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം, പക്ഷേ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് സി പി എമ്മിന് അല്ലെങ്കിൽ എ ഡി എം കെക്ക് കൊടുക്കുള്ളൂ. കാര്യം അവർ മതനിരപേക്ഷരാണ്. അതായത് സ്പീക്കറാവാൻ അവർക്ക് ഈ മതനിരപേക്ഷര അല്ലാത്ത ബി ജെ പിയുടെ വോട്ട് കുഴപ്പമില്ല, പക്ഷെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നമുക്ക് മതനിരപേക്ഷവർക്ക് കൊടുക്കാവൂ എന്നുള്ളത്. അതായത് ഹിന്ദുക്കളെ വരിഞ്ഞു മുറുക്കി ഒറ്റപ്പെടുത്തി ഞെക്കിക്കൊല്ലുന്ന ഒരു രീതിയാണ് നമ്മൾ കാലാകാലങ്ങളായിട്ട് കണ്ടുവന്നത്. ഈ ഇലക്ഷനിലും അത് തന്നെയാണ് സംഭവിക്കുക. അതായത് ബി ജെ പി ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് കാണുന്ന സ്ഥാനത്ത് കോൺഗ്രസിനാണ് സാധ്യതയെങ്കിൽ, സി പി എമ്മിനാണ്, ഇപ്പോൾ ശിവൻകുട്ടിക്കാണ് സാധ്യതയെങ്കിൽ നിയമത്ത് കോൺഗ്രസ് വളരെ വീക്കായിട്ടുള്ളൊരു സ്ഥാനാർത്ഥിയെ ഇത്തവണ നിർത്തും. കാര്യം അവർ സ്ട്രോങ് ആയിട്ടൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ രാജീവ് ചന്ദ്രശേഖർ തോക്കുമെന്നറിയാം. അവർ ഏതെങ്കിലും ഘടകകക്ഷികൾക്കോ അല്ലെങ്കിൽ ജെ എസ് എസിനോ അങ്ങനെ ആർക്കെങ്കിലും ആ സീറ്റും കൊടുക്കും. അപ്പോൾ ബി ജെ പി ജയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അക്കൗണ്ട് പൂട്ടിക്കാൻ ഇറങ്ങി. അതുകൊണ്ടാണ് ശിവൻകുട്ടി എന്ന് പറയുന്ന കുരുത്തം കെട്ടവൻ വിളിച്ചു ചോദിക്കുന്നത്, സതീശൻ വന്ന് ഇവിടെ മത്സരിക്കാൻ പറ്റുമോ? എന്താ പിണറായിക്ക് ഒന്ന് തിരുവനന്തപുരത്ത് മത്സരിക്കാൻ? പിണറായി ഈ പത്ത് വർഷമായിട്ട് താമസിച്ചിരിക്കുന്ന തിരുവനന്തപുരം മണ്ഡലത്തിൽ പിണറായിക്ക് മത്സരിക്കാൻ പറ്റുമോ? തിരിച്ചു ചോദിക്കാൻ ആരുമില്ല. പറവൂര് തിരുവനന്തപുരത്ത് മത്സരിക്കാമോ എന്ന് പറവൂര് എം എൽ എ ആയ വി ഡി സതീശൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്ക് എന്താ സതീശൻ്റെ വായിൽ പഴമായിരുന്നു. പത്ത് വർഷമായിട്ട് താമസിക്കുന്ന ഭരിക്കുന്ന തിരുവനന്തപുരം മണ്ഡലത്തിലോ അല്ലെങ്കിൽ വട്ടിയൂർക്കാവ് മണ്ഡലത്തിലോ നിങ്ങളുടെ പിണറായി വിജയൻ മത്സരിക്കുകയാണെങ്കിൽ ഞാൻ തിരുവനന്തപുരത്ത് വന്ന് മത്സരിക്കാന്ന് പറയും.
അപ്പോൾ ഇത് ഇവര് സതീശനെ കൊണ്ട് തിരുവനന്തപുരത്ത് കൊണ്ടുവരുത്തിക്കുക എന്നുള്ളത് ബി ജെ പി ജയിപ്പിക്കാതിരിക്കാൻ വേണമെങ്കിൽ വച്ച് മാറാൻ, സീറ്റ് വെച്ച് മാറാൻ തയ്യാറാണ്. വി ഡി സതീശൻ നിൽക്കുകയാണെങ്കിൽ ശിവൻകുട്ടി അനാരോഗ്യം പറഞ്ഞിട്ട് നേരത്തെ നിയമസഭയിൽ മലർന്നു കിടന്ന മാതിരി ആംബുലൻസിൽ കയറി മലർന്നു കിടന്നിട്ട് എനിക്ക് അസുഖമാണ്, അതുകൊണ്ട് ഞാൻ മത്സരിക്കുന്നില്ല വേണമെങ്കിൽ. അതുകൊണ്ട് ഈ ബി ജെ പി ഈ കാണുന്നത് ഒന്നും വിശ്വസിക്കരുത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ പരാജയപ്പെടുത്താൻ, അതായത് ഒരു യുദ്ധത്തിൽ നമ്മളെ കൂടെ ഇല്ലാത്തവരെല്ലാവരും നമുക്കെതിരാവും എന്നുള്ള ഒരു കണക്കൂട്ടൽ വേണം ബി ജെ പി മുന്നോട്ട് പോകാൻ. ബി ജെ പിയുടെ കൂടെ ഉള്ള ഘടകകക്ഷികളെ ഒന്നും അവർ നേരെ കൂട്ടുന്നില്ല. അത് അവരുടെ ഒരു വലിയ പരാജയമാണ് ഇത്രയും കാലങ്ങളിൽ. ശിവസേനയെ പോലെ ബി ജെ പിയുമായിട്ട് സംഘപരിവാറുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരുപാട് സംഘടനകൾ കേരളത്തിലുണ്ട്. ഈ സംഘടനകളെ ഒന്നും കൂടെ കൂട്ടാൻ ബി ജെ പിക്ക് വിശ്വാസവുമില്ല, ആത്മാർത്ഥതയില്ല. ഇത് അവരുടെ ഒരു വലിയ പരാജയത്തിലോട്ട് പോകും. മറിച്ച് കോൺഗ്രസ്, നമ്മൾ ഇടതുപക്ഷത്ത് നോക്കുക, പന്ത്രണ്ടോ പതിനാലോ പതിനാറോ എത്ര കക്ഷികളുണ്ടെന്ന് അറിയത്തില്ല. ഏകദേശം പതിനാലോളം കക്ഷികളുണ്ടെന്നാണ് പറയുന്നത് യു എൽ ഡി എഫിൽ. കോൺഗ്രസ്സിലെ അവർ വേണ്ടാന്ന് പറഞ്ഞിട്ട് മൂന്ന് പേരെ അവർ ഘടകകക്ഷികളായിട്ട് ചേർത്തേക്കുന്നു. ബി ജെ പി ഏതെങ്കിലും ഒരു ഘടകകക്ഷികളെ ഈ അടുത്ത കാലത്ത് ആരെങ്കിലും ചേർത്തോ? സാബു ജേക്കബ് വന്ന് ചേർന്നു എന്നുള്ളത് വേറൊരു കാര്യമാണ്. വേറെ ആരെങ്കിലും എവര് പരിശ്രമിച്ച് ചേർത്തോ? ഇല്ല. ഇപ്പൊ തിരുവനന്തപുരത്ത് തന്നെ വിഷ്ണുവിൻ്റെ സഹോദരൻ, രക്തസാക്ഷിയായ വിഷ്ണുവിൻ്റെ സഹോദരൻ സി പി എമ്മിനെതിരായിട്ട് സംസാരിച്ചു. അദ്ദേഹത്തെ ബി ജെ പിയിൽ കൊണ്ടുവരുന്നതിന് പകരം അദ്ദേഹത്തിന് കോൺഗ്രസിന് സംഭാവന ചെയ്യുകയാണ് ചെയ്തത് ബി ജെ പി. അപ്പോൾ ഈ കിട്ടാവുന്ന ഓരോ അവസരങ്ങളും കളഞ്ഞു കുളിക്കുന്നതിന് വേണ്ടിയിട്ട് ബി ജെ പി ഒരു മടിയും കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു രസകരമായിട്ടുള്ള കാര്യം. പിന്നെ അധികാരവും മധുരവും നമുക്ക് തലയ്ക്ക് മത്ത് പിടിപ്പിക്കും. അപ്പം തിരുവനന്തപുരത്ത് അധികാരം കിട്ടിയതിൻ്റെ പുറത്ത് അവർക്ക് മത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണ പരാജയത്തിലോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
അത് പിടിച്ചിട്ടുണ്ട് അല്ലേ?
മത്ത് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പല കാര്യങ്ങളും വരുമ്പോഴത്തേക്ക് അവർക്കൊരു ഒരു ഒരു മുൻകൈ നേടാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. ഇത് വിമർശിച്ച് പറയുന്നതിൻ്റെ കാര്യം അവർ നന്നാവണം എന്നുള്ള ഉദ്ദേശത്തോട് തന്നെയാണ് പറയുന്നത്. ഈ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലത്തിൽ മാത്രമേ ഇതുവരെ സ്ഥാനാർത്ഥി വന്നിട്ടുള്ളൂ. ബാക്കി മണ്ഡലങ്ങളിലൊന്നും സ്ഥാനാർത്ഥി വന്നിട്ടില്ല. ഇപ്പോഴും അവർ പറയുന്നു മിഷൻ തേർട്ടി എന്ന് പറയുന്നു. മിഷൻ തേർട്ടി എന്ന് പറയുമ്പോൾ എനിക്ക് അവർ ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ, ഇപ്പം അദ്ദേഹം അദ്ദേഹം പറഞ്ഞ മാതിരി കഴിഞ്ഞ ഈ ഇലക്ഷൻ ഈ ശബരിമലയ്ക്ക് അനുകൂലം ശബരിമലയ്ക്ക് അനുകൂലമായിട്ട് വന്ന രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെയും വിജയം കോൺഗ്രസിന്റെ കൂടെയായിരുന്നു. എന്നാൽ കോൺഗ്രസിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തോ? ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ബി കമ്മ്യൂണിസ്റ്റിനെതിരായിട്ട് ഒരു വികാരം വരികയാണെങ്കിൽ ആ വോട്ടുകൾ കോൺഗ്രസ് പെട്ടിയിലേക്ക് ഇടുക എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ രീതിശാസ്ത്രം. ആ വോട്ടുകൾ സമാഹരിക്കാനോ അവിടെ പൊതുസമ്മതനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്താനോ ഒന്നും ബി ജെ പി തയ്യാറായിട്ടില്ല. കേരളത്തിൽ നമ്മൾ ബി ജെ പിക്ക് സി പി എം ഒരിക്കലും ജയിച്ചു വരില്ല എന്ന് പറയുന്ന നമ്മൾ ഉദ്ദേശിച്ചിരുന്ന മലപ്പുറം ജില്ലയിൽ പോലും ഏഴോളം സീറ്റുകൾ ഇപ്പോൾ ബി ജെ പിയുടെ സി പി എമ്മിൻ്റെ കയ്യിലുണ്ട്. അവിടേക്ക് എങ്ങനെയാണ് അവർ നേടിയത്? പൊതുസമ്മതന്മാരായ സ്വതന്ത്രന്മാരെ നിർത്തുക.
ഇപ്പോൾ കുമ്മനം രാജശേഖരൻ മത്സരിച്ച് ജയിക്കാൻ പറ്റില്ല എന്നൊരു സ്ഥലത്ത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒരു നേതാവ് നിന്ന് മത്സരിക്കാൻ തയ്യാറാണെങ്കിൽ അവരെ മുന്നിർ അവരെ നിർത്താനുള്ള സംവിധാനം ചെയ്യണം. അതിന് പകരം നിന്ന് തോൽക്കാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ മാമാങ്കം നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. മാമാങ്കം നിർത്തിയത് തന്നെ ഒരു ചാവേറിൻ്റെ ഒരു രീതി കൊണ്ടാണ് നമ്മൾ നിർത്തിയത്. അപ്പോൾ ഈ ചാവേറുകളായിട്ട് നൂറ്റി നാൽപ്പത് ചാവേറുകളെ സൃഷ്ടിക്കാനാണ് കേരളത്തിൽ ബി ജെ പി ശ്രമിക്കുന്നത്. അതായത് ഞങ്ങൾ ചാകാൻ തയ്യാറാണ്, തോൽക്കാൻ തയ്യാറായിട്ടുള്ള നൂറ്റി നാൽപ്പത് സ്ഥാനാർത്ഥികളെ ബി ജെ പിക്കുണ്ട്. എന്നാൽ ജയിക്കണം എന്നുള്ള താല്പര്യത്തിലുള്ള സ്ഥാനാർത്ഥികൾ ബി ജെ പിയിൽ ഇനിയും വരുന്നില്ല. അടുത്ത നിയമസഭയിലും ചിലപ്പോൾ ബി ജെ പി പൂജ്യത്തിലിരുന്ന് കഴിഞ്ഞാൽ നമ്മളാരും അതിശയിക്കേണ്ട കാര്യമില്ല. കാര്യം ജയം എന്നുള്ളത് ജയം ജയം മാത്രം എന്നുള്ളത് ഇപ്പം സുരേഷ് ഗോപിയെ പോലുള്ള ചില ആൾക്കാരുണ്ട്, അവർ ജയം ജയം മാത്രം എന്ന് വിചാരിച്ചു പോകുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ജയത്തിലോട്ടെത്തിയത്. അതേസമയം ഈ ഒരേ സമയത്ത് മഞ്ചേശ്വരത്തും കോന്നിയിലും മത്സരിച്ചിട്ട് തോക്കാൻ വിധിക്കപ്പെട്ട ചിലരുണ്ട്. അവരെന്തിനു വേണ്ടി രണ്ടിടത്ത് മത്സരിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരവില്ല. അപ്പോൾ ഇതൊക്കെ എന്നിട്ട് അവിടെ തോറ്റത് വെറും എൺപത്തൊൻപത് വോട്ടിനാണ്. ആ തോറ്റത് തന്നെ കള്ളവോട്ട് കൊണ്ടാണ് തോറ്റത്. അപ്പോൾ അതായത് ആ മണ്ഡലത്തിൽ ശ്രദ്ധിക്കാനോ പ്രവർത്തിക്കാനോ പ്രവർത്തനം ഏകോപിപ്പിക്കാനോ അവരുടെ റിസോഴ്സസുകൾ ഒരേ സ്ഥലത്ത് കോൺസെൻട്രേറ്റ് ചെയ്യാനോ ഉള്ള ഒരു സംവിധാനം ബി ജെ പിക്ക് ഇപ്പോഴും വന്നിട്ടില്ല. മാത്രമല്ല, ഈ കേരളത്തിലെ കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന പല പദ്ധതികളുടെയും വിഹിതങ്ങൾ കൈപ്പറ്റുന്നവർ ആരൊക്കെയാണെന്ന് കണ്ടുപിടിക്കാനോ അവരടുത്ത് ചെന്ന് ഇതിനെപ്പറ്റിയിട്ട് ചോദിക്കാനോ സംസാരിക്കാനോ ഒന്നും കേരളത്തിലെ ബി ജെ പിക്കാരുടെ നമുക്ക് സമയമില്ല. ഇങ്ങനെ കയ്യിൽ ഒരു ചരടും കെട്ടി ഇതിങ്ങനെ പൊക്കിക്കൊണ്ട് കാണിച്ചുകൊണ്ട് നടക്കുക എന്നുള്ളത് മാത്രമേ അവരുടെ ഒരു അജണ്ട ആയിട്ടുള്ളൂ. ഈ ചരട് കണ്ടിട്ടൊന്നും അവർക്ക് വോട്ട് കിട്ടില്ല. ഈ ചരട് വോട്ടാവില്ല എന്ന് മാത്രമല്ല, കിട്ടാനുള്ള വോട്ട് ഇല്ലാതാവുകയും കൂടെ ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ വളരെ വിഷമകരമായിട്ടുള്ള ഒരവസ്ഥ.